നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോട്ടയത്തെ നടുക്കിയ ഇരട്ട കൊലപാതക കേസിൽ മണിക്കൂറുകൾക്കുള്ളിലാണ് പ്രതി അമിത് പോലീസിന്റെ പിടിയിലായത്. സംഭവം അറിഞ്ഞ ഉടൻ ജില്ലാ പോലീസ് മേധാവി ഇ ഷാഹുൽ ഹമീദിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. സൈബർ പോലീസിന്റെ അടക്കം സഹായത്താൽ വിപുലമായ അന്വേഷണമാണ് പോലീസ് നടത്തിയത്. Kottayam D Y S P K G Aneesh, Kottayam west S H O Prashanth Kumar, east S H O U Sreejith, Gandhinagar S H O T S Sreejith, S ഐമാരായ അനുരാജ്, വിദ്യ, സൈബർ സെൽ ഉദ്യോഗസ്ഥരായ ജോർജ്, ശ്യാം, സുബിൻ എന്നിവരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. അമിതിനെ തൃശൂരിൽ നിന്നെത്തിച്ചത് പോലീസിന്റെ മഫ്തി വാഹനത്തിലായിരുന്നു. രഹസ്യാന്വേഷണത്തിന് ജില്ലാ പോലീസിന് ഔദ്യോഗിക വാഹനത്തിന് പുറമെ രണ്ട് പ്രത്യേക മഫ്തി വാഹനങ്ങളുമുണ്ട്. പോലീസ് വാഹനങ്ങളുടെ ഒരു ലക്ഷണവും ഈ വാഹനങ്ങൾക്കില്ല. പ്രൈവറ്റ് രജിസ്ട്രേഷനിലാണ് രണ്ട് വാഹനങ്ങളും. പ്രതി അമിതെന്ന് പോലീസ് ഉറപ്പിച്ചതോടെ ഈ മഫ്തി വാഹനത്തിലാണ് മഫ്തിയിലുള്ള അന്വേഷണ സംഘവും സഞ്ചരിച്ചത്. സ്റ്റേഷനിൽ എത്തിച്ച അമിതിനെ ചോദ്യം ചെയ്യാൻ ദ്വിഭാഷിയുടെ സഹായവും പോലീസ് തേടിയിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറുകൾക്കുള്ളിൽ പ്രതിയെ പിടികൂടി മികവ് കാട്ടിയെന്ന് മാത്രമല്ല, പ്രതി വീട്ടിൽ നിന്ന് മോഷ്ടിച്ച ഡി വി ആർ വിജയകുമാറിന്റെ വീടിനു സമീപത്തെ തോട്ടിൽ ഉപേക്ഷിച്ചെന്ന് പ്രതി വെളിപ്പെടുത്തിയിരുന്നു. പക്ഷേ ഏറെ നിർണായകമായ തെളിവ് കണ്ടെത്താൻ തോട്ടിലിറങ്ങാൻ ആളില്ലാത്ത അവസ്ഥയായിരുന്നു. ഒടുവിൽ നാട്ടുകാരായ രണ്ടുപേരാണ് ഈ തോട്ടിലേക്ക് ഇറങ്ങിയത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് അനൂപ് അബൂബക്കറും തിരുവാതുക്കൽ പ്ലാക്കച്ചിറയിൽ ആൽവിൻ എം എബിയുമായിരുന്നു തോടുകളിൽ ഇറങ്ങി തെളിവ് വീണ്ടെടുത്തത്. ദൃശ്യങ്ങൾ തിരിച്ചെടുക്കുന്നതിന് സൈബർ സെല്ലിന്റെയും ഫോറൻസിക് വിഭാഗത്തിന്റെയും സഹായം പോലീസ് തേടിയിട്ടുണ്ട്. ദൃശ്യങ്ങൾ കണ്ടെത്താൻ കഴിയുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇയാൾ ഒറ്റയ്ക്കാണ് ഇവിടെ എത്തിയതെന്നും കൃത്യം നടപ്പാക്കിയതെന്നും പോലീസ് പറയുന്നുണ്ട്. ഇതിന് ശക്തമായ തെളിവായി ഇത് മാറും. ഒന്നര വർഷക്കാലമാണ് വിജയകുമാറിന്റെ സ്ഥാപനത്തിലും വീട്ടിലുമായി അമിത് ജോലി ചെയ്തിരുന്നത്. എന്നാൽ ഇയാൾ കേരളത്തിലെത്തിയിട്ട് എത്ര കാലമായി എന്നതിൽ വ്യക്തതയില്ല. എട്ട് മാസം ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ ശുചീകരണ തൊഴിലാളിയായിരുന്നു. വിശ്വസ്തനായതോടെ ബാങ്ക് ഇടപാടുകൾക്ക് അമിത് പോയി തുടങ്ങി. പെൺസുഹൃത്തിനെയും കൂട്ടിയാണ് അമിത് ഇവിടേക്ക് എത്തിയത്. ഭാര്യയാണെന്നാണ് ആദ്യം പരിചയപ്പെടുത്തിയത്. ഇവർക്ക് വിജയകുമാർ വീട്ടിൽ ജോലി നൽകി. ഇരുവർക്കുമുള്ള ശമ്പളം അമിതിനായിരുന്നു നൽകിയത്. എന്നാൽ ശമ്പളം പ്രത്യേകമായി നൽകണമെന്ന് പെൺസുഹൃത്ത് ആവശ്യപ്പെട്ടതോടെ ഇവർ ഭാര്യയല്ലെന്ന് വിജയകുമാറിന് മനസ്സിലായി. ആറുമാസം കഴിഞ്ഞതോടെ ഇവർ ജോലി മതിയാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പന്ത്രണ്ടിന് രാവിലെയാണ് വിജയകുമാറിന്റെ ഫോൺ മോഷണം പോയത്. പിന്നാലെ അമിതിനെ കാണാതായി. ഇതോടെയാണ് ഫോൺ ഇയാളാണ് മോഷ്ടിച്ചതെന്ന് മനസ്സിലാക്കിയത്. വെസ്റ്റ് പോലീസിൽ പിന്നീട് പരാതിയും നൽകി. ഫോൺ ഉപയോഗിച്ച് ഓൺലൈൻ ഇടപാട് വഴി രണ്ട് ദശാംശം ഏഴ് ഒൻപത് ലക്ഷം രൂപ സ്വന്തം അക്കൗണ്ടിലേക്ക് അമിത് ട്രാൻസ്ഫർ ചെയ്തു. പിന്നീട് ഈ തുക തിരികെ നൽകാമെന്ന് വാട്സാപ്പ് ചാറ്റ് വഴി അറിയിച്ചു. വിജയകുമാർ കേസുമായി മുന്നോട്ട് പോയതോടെ അമിതിനെ പോലീസ് പിടികൂടി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ഈ കേസിലെ അടുത്ത ഹിയറിംഗ് കോട്ടയം മജിസ്ട്രേറ്റ് കോടതി മൂന്നിൽ അടുത്ത മാസം പന്ത്രണ്ടിനാണ് നടക്കേണ്ടത്.
ഇരട്ട കൊലപാതകത്തിൽ പ്രതി അമിത് പറഞ്ഞത് വിജയകുമാർ മരിച്ചാൽ ഫോൺ മോഷണക്കേസ് ഇല്ലാതാകുമെന്ന വിശ്വാസത്തിലാണ് കൃത്യം നടത്തിയത് എന്നാണ്. ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം കേസ് പിൻവലിക്കാൻ വിജയകുമാറിനെ സമീപിച്ചുവെങ്കിലും ശകാരിച്ച് ഇറക്കിവിട്ടു. വിജയകുമാറിനെ കൊലപ്പെടുത്തിയ ശേഷം നാടുവിടാനായിരുന്നു തീരുമാനം. ഉറങ്ങിക്കിടന്ന വിജയകുമാറിനെ കോടാലി കൊണ്ട് നെഞ്ചിൽ കയറിയിരുന്ന് ആഞ്ഞടിച്ചു. ശബ്ദം കേട്ട് എഴുന്നേറ്റ ഭാര്യ മീര അമിതിനെ കണ്ടു വിറച്ചു. തിരിച്ചറിഞ്ഞുവെന്ന് വ്യക്തമായതോടെ മീരയെയും കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നാലെ ഇവരെ വിവസ്ത്രരാക്കി. പ്രതിക്കൊപ്പം സഹോദരനെ പോലീസ് കരുതൽ തടങ്കലിലാക്കി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നേരത്തെ ഉണ്ടായ മോഷണക്കേസിൽ പ്രതിയെ പണം വാങ്ങി ജാമ്യത്തിനിറക്കിയ രണ്ട് യുവതികളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവർക്ക് കേസുമായി ബന്ധമുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ്. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട ജയിലിലാകുന്നവരെ പണം വാങ്ങി ജാമ്യത്തിലിറക്കാൻ സഹായിക്കുന്ന മാഫിയ സംഘം കോട്ടയം ജില്ലയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് പോലീസ് പങ്കുവയ്ക്കുന്നത്. അമിതിനെ ജയിലിൽ നിന്ന് പുറത്തെത്തിച്ചത് ഇത്തരം സംഘമെന്നാണ് കണ്ടെത്തൽ. ഏറ്റുമാനൂർ സ്വദേശികളായ രണ്ട് സ്ത്രീകളാണ് അമിതിന് ജയിലിൽ നിന്നിറങ്ങാനായി ജാമ്യം നിൽക്കാൻ എത്തിയത്. ഇവരെ പോലീസ് ചോദ്യം ചെയ്തുവെങ്കിലും അമിതിനെ കുറിച്ചൊന്നും അറിയില്ലെന്നാണ് ഇവർ നൽകിയിരിക്കുന്ന മൊഴി. അയ്യായിരം രൂപ വീതം ഇവർക്ക് ലഭിച്ചതായും വിവരമുണ്ട്. സ്ത്രീകളടങ്ങുന്ന സംഘം ചില അഭിഭാഷകരുമായി ചേർന്നാണ് പ്രവർത്തിക്കുന്നതെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഒരു ജാമ്യക്കാരന് അയ്യായിരം മുതൽ പതിനായിരം രൂപ വരെയാണ് പ്രതിഫലം. പരിചയം പോലുമില്ലാത്ത കുറ്റവാളികളെ പണത്തിനായി പുറത്തിറക്കുന്ന മാഫിയയാണ് ഇതിന് പിന്നിൽ. ഇതര സംസ്ഥാന തൊഴിലാളികളെയാണ് ഇക്കൂട്ടർ കൂടുതലായും ജയിൽ മോചിതരാക്കുന്നത്. ഇത്തരം സംഘത്തിന്റെ പട്ടിക ശേഖരിച്ചിട്ടുണ്ട് എന്നും ഇവരെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുമെന്നും പോലീസ് വ്യക്തമാക്കി. പ്രതി ഉപേക്ഷിച്ച രണ്ട് മൊബൈൽ ഫോണുകളിൽ ഒന്നുകൂടി കണ്ടെത്താനുണ്ട്. പ്രതിയുടെ മൊഴിപ്രകാരം അമിത് കോട്ടയത്തു നിന്നും ഓട്ടോയിൽ കയറി തിരുവാതുക്കലെത്തി. ഇവിടെ നിന്നും നൂറ്റി അൻപത് മീറ്റർ ദൂരം മാത്രമാണ് കൊലപാതകം നടന്ന വീട്ടിലേക്കുള്ളത്. ഇവിടേക്ക് നടന്നെത്തി കൊലപാതകം നടത്തിയ ശേഷം തിരികെ കോട്ടയത്തേക്ക് നടന്നാണ് പ്രതി പോയത്. കോട്ടയത്ത് ഇയാൾ താമസിച്ചിരുന്ന ലോഡ്ജിലേക്ക് നടക്കുന്നതിനിടെയാണ് പ്രതി കയ്യിലുണ്ടായിരുന്ന രണ്ട് മൊബൈൽ ഫോണുകൾ തോട്ടിൽ ഉപേക്ഷിച്ചത്. പ്രതിയുടെ പക്കൽ പത്തോളം ഫോണുകളും ഇരുപതോളം സിം കാർഡുകളുമുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് ഈ രണ്ട് ഫോണുകൾ മാത്രം ഉപേക്ഷിച്ചു എന്നതാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഉപേക്ഷിക്കാൻ തക്കതായ എന്തെങ്കിലും തെളിവുകൾ ഈ ഫോണുകൾ ഉണ്ടായിരുന്നിരിക്കാമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇതിൽ ഒരെണ്ണം കണ്ടെത്താനുണ്ട്. ഇവിടെയാണ് ബാഹ്യ ഇടപെടലുകൾ സംശയിക്കുന്നത്. കൊലപാതകം നടത്തിയ ശേഷം തന്റെ സാധനങ്ങളെല്ലാം എടുത്ത് തൃശൂരിലുള്ള സഹോദരന്റെ അടുത്തേക്കാണ് പ്രതി പോയത്. ഇവിടെ നിന്നാണ് പോലീസ് അമിത്തിനെ പിടികൂടിയത്. കൊലപാതകം നടന്ന വീടിന്റെ മുന്നൂറ് മീറ്റർ അകലെയുള്ള തോട്ടിൽ നിന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഹാർഡ് ഡിസ്ക് കണ്ടെത്തിയത്.
മൊബൈലും ഇവിടെ തന്നെ ഉപേക്ഷിച്ചതായാണ് പ്രതിയുടെ മൊഴി. പക്ഷേ ഈ ഫോണുകൾ മാത്രം പോലീസിന് കിട്ടിയില്ല. കൊലപാതകത്തിന് ശേഷം വീട്ടിലെ C C T V D V R അടക്കം പ്രതി മോഷ്ടിച്ചിരുന്നു. എന്നാൽ നമ്പറുകൾ ഒഴിവാക്കാൻ ഫോൺ ഓൺ ചെയ്തതാണ് ഇയാൾക്ക് കുരുക്കായി മാറിയത്. വിജയകുമാർ കൊടുത്ത കേസിൽ അഞ്ചര മാസത്തോളം അമിത് ഒറാങ് റിമാൻഡിലായിരുന്നു. അന്ന് കോട്ടയത്തെ രണ്ട് സ്ത്രീകളായിരുന്നു ജാമ്യത്തിലെടുത്തത്. അറസ്റ്റിന് പിന്നാലെ ഭാര്യ ഇയാളെ ഉപേക്ഷിച്ചു പോയി. നാട്ടിൽ അവർ പ്രസവിച്ചു, കുട്ടിയും മരിച്ചു. ഇതാണ് കൊലപാതകത്തിന് കാരണമായി പകയെന്ന് അമിത് പറയുന്നത്. എന്നാൽ വിജയകുമാറിന്റെ മകന്റെ മരണവും സി ബി ഐ അന്വേഷണവുമെല്ലാം സംശയത്തിലാണ്. വിജയകുമാറിന്റെ മകൻ ഗൗതമിന്റെ മരണത്തിന് പിന്നിലുള്ള കറുത്തകരങ്ങൾ ഇരട്ടക്കൊലയ്ക്ക് പിന്നിലുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. വിജയകുമാറിന്റെ രണ്ട് ഫോണുകൾ അമിത് മോഷ്ടിച്ചതും അതിൽ ഒന്ന് കണ്ടുകിട്ടാത്തതും സംഭവത്തിന്റെ ദുരൂഹത കൂട്ടുന്നു. ആ ഫോൺ സി ബി ഐയുടെ കയ്യിൽ കിട്ടാതിരിക്കാനുള്ള കൊട്ടേഷൻ കളികളാണോ നടന്നതെന്നാണ് സംശയം. ഫെബ്രുവരിയിലാണ് ഗൗതമിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണ ഉത്തരവ് വന്നത്. മാർച്ച് ഇരുപത്തിയൊന്നിന് C B I F I R ഇട്ടു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് വിജയകുമാറും ഭാര്യയും കൊല്ലപ്പെട്ടു. ഫെബ്രുവരിക്ക് ശേഷമാണ് അമിത്തിനെ ആരോ ജാമ്യത്തിൽ ഇറക്കിയത്. അവരുടെ ലക്ഷ്യം ആ ഫോണുകൾ കൈക്കലാക്കുകയാണെന്ന സംശയം സജീവമാണ്. ആ ഫോൺ കണ്ടെടുക്കാൻ പറ്റാത്തിടത്തോളം ഈ ദുരൂഹത തുടരും. അറുത്തൂട്ടി ജംഗ്ഷനിലെ തോട്ടിൽ ഫോണുകൾ കളഞ്ഞുവെന്നാണ് പ്രതി നൽകിയിരിക്കുന്ന മൊഴി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ വിവിധ ദിവസങ്ങളിലായാണ് അമിത് പണം തട്ടിയതെന്ന് വിജയകുമാർ വെസ്റ്റ് പോലീസിന് നൽകിയ പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. നാല് അക്കൗണ്ടുകളിൽ നിന്നായി ഏകദേശം മൂന്ന് ലക്ഷത്തിനടുത്ത് പ്രതിയുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയിരുന്നു. ഇത്രയും രൂപ നഷ്ടപ്പെട്ടിട്ടും അമിതാണ് ഈ തട്ടിപ്പ് നടത്തിയതെന്ന് വിജയകുമാർ ആദ്യം വിശ്വസിച്ചിരുന്നില്ലെന്ന് പോലീസ് പറയുന്നു. പിന്നീട് തട്ടിപ്പ് തിരിച്ചറിഞ്ഞ വിജയകുമാർ പരാതി നൽകുന്നതിന് മുൻപ് പണത്തിന്റെ കാര്യം അമിത്തിനോട് ചോദിക്കുകയും ചെയ്തു. തിരികെ നൽകാമെന്നായിരുന്നു അമിത് പറഞ്ഞിരുന്നത്. എന്നാൽ പണം ലഭിക്കാതായതോടെയാണ് പോലീസിൽ പരാതി നൽകിയത്. ഇതോടെ അമിത്തിന് വൈരാഗ്യം കൂടി. തെളിവെടുപ്പിനെത്തിക്കുമ്പോൾ പ്രതി അമിത്തിന് ഒട്ടും തന്നെ കുറ്റബോധമില്ലായിരുന്നു. കൃത്യം നടത്തിയ ശ്രീവത്സം വീട്ടിലും ഡി വി ആറും ഫോണും കളഞ്ഞ തോടിന് സമീപവും എത്തിച്ചായിരുന്നു തെളിവെടുപ്പ്. പുത്തനങ്ങാടിയിലെ തോട്ടിലായിരുന്നു സി സി ടി വിയുടെ ഡി വി ആർ കളഞ്ഞതെന്നായിരുന്നു ആദ്യം പ്രചരിച്ചത്. എന്നാൽ വിജയകുമാറിന്റെ വീടിന് സമീപത്തുള്ള പള്ളിക്കോണം തോട്ടിലായിരുന്നു കളഞ്ഞത്. പ്രദേശവാസികളുടെ സഹായത്തോടെ നടത്തിയ പരിശോധനയിൽ ഡി വി ആർ കണ്ടെത്തുകയും ചെയ്തു. പക്ഷേ ആ മൊബൈൽ ഫോൺ ഇതുവരെ കിട്ടിയിട്ടുമില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.